ഇഷ്ടംപോലെ കൂണുണ്ടായി കഴിഞ്ഞ ദിവസം. ആ കൂണ് വെച്ചുകൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് പറയുന്നത്. ഇറച്ചിക്കറിയെ വെല്ലുന്ന ഒരു കൂൺകറിയാണ് അത്. വറുത്തരച്ച കൂൺകറിയാണ് ഉണ്ടാക്കുന്നത്. 1 കിലോ കൂണുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടത് 1 കപ്പ്, അതുപോലെ തന്നെ തേങ്ങ കൊത്തിയ തേങ്ങ വേണം, 3-4 വെളുത്തുള്ളി, കറിവേപ്പില ആവശ്യത്തിന്, പച്ചമുളക് കീറിയത്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി കീറിയിട്ടത്, ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അല്പം ഗരം മസാലപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ പെരുംജീരകം.
കൂൺ ചെറു കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടി തിരുമ്മി വയ്ക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, കറുവാപ്പട്ട എന്നിവ ചേർത്ത് മസാലക്കൂട്ട് തേങ്ങയോടൊപ്പം വറുക്കുക. അതിനുശേഷം വേറൊരു പാനിൽ എണ്ണ ചൂടാക്കി മാറ്റി വച്ചിരിക്കുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ക്യാപ്സിക്കം എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. അരിഞ്ഞു വച്ചിരിക്കുന്ന തേങ്ങ കൊത്തുകൾ ചേർക്കുക. പുരട്ടി വച്ചിരിക്കുന്ന കൂണ് പിഴിഞ്ഞ് ഒരു ചട്ടിയിലേക്ക് വെച്ച് വേവിക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. വെന്ത് കഴിയുമ്പോൾ വറുത്തരച്ച തേങ്ങ അരപ്പ് അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ വേവിക്കുക. അരപ്പ് ചേർത്ത് 2 മിനിറ്റ് തിളച്ച ശേഷം ചൂടോടെ വിളമ്പാം.
ഇത് ചപ്പാത്തിക്കും ഉണക്കപ്പയ്ക്കും അതുപോലെ ചോറിനും മറ്റെല്ലാ ഉപ്പുമാവിനും എല്ലാം കൂട്ടാവുന്ന കറിയാണ്. നല്ല രുചിപ്രദമായ ഫ്രഷായ നാച്ചുറൽ കറിയാണ് ഇത്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഒരു ഫുഡ് കൂടെയാണ് ഈ പിന്നെ കൂണ്. അതുപോലെ തന്നെ മറ്റ് പ്രഷർ, കൊളസ്ട്രോൾ ഉള്ള രോഗികൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് കൂണ്. അപ്പോൾ കൂൺ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ബട്ടണിൽ അമർത്താനും മറക്കരുതേ. അടിപൊളി. Thank you.